അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ജീവിതത്തിൽ റാഹത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു അകറ്റിത്തരട്ടെ. ഈമാൻ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ നമ്മളുടെ ഒരു മണിക്കത്തെ മജ്ലിസിലും അതുപോലെ തന്നെ രാവിലെ ആറു മണിക്ക് നടക്കുന്ന മജ്ലിസിലും ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ മുറാദുകളും ഹാസിലാക്കി കൊടുക്കട്ടെ. എല്ലാവരുടെ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൽ ഇന്നത്തെ രാത്രിയിൽ നാം ചെല്ലേണ്ട ഇസ്മിനെ കുറിച്ചാണ്. രണ്ടാമത്തെ കാര്യം, പരിശുദ്ധമായ വെള്ളിയാഴ്ച പകലിൽ അഥവാ നാളത്തെ പകലിൽ നാം ചെല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം, പരിശുദ്ധമായ സ്വർഗം കരസ്ഥമാക്കുന്ന, സ്വർഗം ഇഷ്ടപ്പെടുന്ന നാല് വിഭാഗം ആളുകളുണ്ട്. ആരൊക്കെയാണ് ആ നാല് വിഭാഗം എന്നതിനെ കുറിച്ചുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് ഒട്ടനവധി അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു റസൂൽ പറയാണ്, വമൻ സല്ലാ അലയ്യ യൗമൽ ജുമുഅ, ഒരാൾ വെള്ളിയാഴ്ച ദിവസം എന്റെ മേൽ സ്വലാത്ത് ചൊല്ലി സമാനീന മറ, എൺപത് പ്രാവശ്യം. വളരെ ചുരുക്ക റസൂൽ പറഞ്ഞിട്ടുള്ളൂ. ഒരാൾ വെള്ളിയാഴ്ച ദിവസം എന്റെ മേലിൽ എൺപത് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഗുഫിറത്തു ലഹു ദുനൂബുഹു, അവന്റെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയാണ്. ഇത് മഗ്ഫിറത്തിന്റെ പത്ത് അവസാനിക്കാൻ പോവുകയാണ്. മഗ്ഫിറത്തിന്റെ പത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ് എന്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് ധാരാളം സ്വലാത്തുകൾ നമ്മൾ ചൊല്ലുക. സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ നമ്മളെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുകയാണ്. നാം ചെല്ലേണ്ട സ്വലാത്ത് ഏതാണ്? ശരിക്കെല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. കഴിയുന്ന ആളുകളൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കുക. അല്ലാത്ത ആളുകൾ പേനയും നോട്ട് പുസ്തകം എടുത്ത് എഴുതി വെക്കുക. ശരിക്കും ശ്രദ്ധിച്ചോളിയും. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വനബീക വറസൂലിക അന്നബിയിൽ ഉമ്മി. വളരെ സിമ്പിളായ ഒരു സ്വലാത്താണ് റസൂൽ നമ്മളെ പഠിപ്പിച്ചത്. ഏതാണ്? അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വനബീക വറസൂലിക നബിയിൽ ഉമ്മി. എല്ലാവരും എൻ്റെ കൂടെ ഒന്ന് പറയും, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വനബിയിക വറസൂലിക നബിയിൽ ഉമ്മി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വനബിയിക വറസൂലിക നബിയിൽ ഉമ്മി. ഒന്നുകൂടെ പറയാം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വനബിയിക വറസൂലിക നബിയിൽ ഉമ്മി. എൺപത് പ്രാവശ്യമാണ് ഈ സ്വലാത്ത് ചൊല്ലേണ്ടത്. ഇന്നത്തെ രാത്രി മുതൽ തന്നെ ചൊല്ലാൻ തുടങ്ങിക്കോളൂ. കാരണം വ്യാഴാഴ്ച രാത്രിയിലും അഥവാ വെള്ളിയാഴ്ച രാവിലും ധാരാളം സ്വലാത്ത് ചൊല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് കേൾക്കുന്നത് മുതൽ തന്നെ ചെല്ലാൻ തുടങ്ങണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
തന്നെ
മഹാനായ നബി തങ്ങൾ പറയാണ്, മൻ സ്വല്ലാ അലയ്യ ഫീ യൗമിൽ ജുമുഅ, ഒരാൾ വെള്ളിയാഴ്ച ദിവസം എന്റെ മേൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഖലല്ലാഹു ലഹു മിയത ഹാജ, അവന്റെ നൂറ് ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കും.
ദിവസം
ഒന്നല്ല രണ്ടല്ല നൂറ് ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരുന്നുണ്ട്. എൻ്റെ പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, പിന്നെ എന്തിനാണ് നാം സ്വലാത്ത് ചൊല്ലാതിരിക്കുന്നത്? വെറുതെ ആവശ്യമില്ലാതെ സംസാരിക്കേണ്ട ആവശ്യമില്ല. വെറുതെ ആവശ്യമില്ലാതെ സംസാരിക്കാനല്ലല്ലോ അള്ളാഹു നാവ് തന്നിട്ടുള്ളത്. അള്ളാഹു ദിക്ർ ചൊല്ലാനും സ്വലാത്ത് ചൊല്ലാനും നല്ല കാര്യങ്ങൾ പറയാനുമാണ്. അപ്പോ ഒരാൾ വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ നൂറ് ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കുകയാണ്. സബീന മിൻ ഹവായിജിൽ ആഖിറ, നൂറ് ആവശ്യങ്ങളിൽ എഴുപത് ആവശ്യം ആഖിറത്തിലെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരും. ഇവിടെ ഒന്നും ആവശ്യങ്ങൾ ഉണ്ടാവില്ല. ശരിക്കും നമ്മൾക്ക് അള്ളാഹിന്റെ സഹായം വേണ്ടത് മരിച്ചു കഴിഞ്ഞാലാണ്. ഖബറിൽ വല്ലാത്തൊരവസ്ഥയാണത്. മഹ്ശറ അത് വല്ലാത്തൊരവസ്ഥയാണ്. ദീർഘകാലം കൊല്ലങ്ങളോളം മഹ്ശറയിൽ നമ്മൾ നിൽക്കണം. ആ സമയത്ത് സൂര്യൻ എന്ന് പറയുന്ന പിണ്ഡം ഒരു ചാണ് തലക്ക് മീതെയാണ്. ഇപ്പൊ തന്നെ സൂര്യന്റെ ചൂട് സഹിക്കാൻ വയ്യാതെ പലരും എ സി വെച്ചു. പല ആളുകളും ഷുഗറും പ്രഷറൊക്കെ അടിച്ചു കയറിയിട്ട് ചൂട് കാരണം മരണപ്പെട്ടു പോയി, സൂര്യാഘാതമേറ്റ് മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ ആഖിറത്തിലെ മരിച്ചു കഴിഞ്ഞാലുള്ള എഴുപത് ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരും. വസലാസീന മിൻ ഹവായിജി ദുനിയാ, മുപ്പത് ആവശ്യങ്ങൾ ദുനിയാവിൽ അള്ളാഹു നിറവേറ്റി തരും. നമ്മളെ ഭക്ഷണം, വസ്ത്രം, വീട്, ജോലി, വിവാഹം, മക്കള്, അങ്ങനെ തുടങ്ങിയ മുപ്പതോളം ആവശ്യങ്ങളുണ്ട് ദുനിയാവിൽ. ആ ആവശ്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരും. അതുകൊണ്ട് ഈ പറഞ്ഞ സ്വലാത്ത് ചെല്ലാൻ ആരും മറക്കരുത്. എൺപത് പ്രാവശ്യം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ നബീക വ റസൂലിക നബിയിൽ ഉമ്മി. ഇനി മുന്നൂറ് പ്രാവശ്യം ചെല്ലാൻ പഠിക്കുന്ന ആളുകൾ മുന്നൂറ് പ്രാവശ്യം ചെല്ലുക. ചില മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട് വെള്ളിയാഴ്ച മുന്നൂറ് സ്വലാത്തെങ്കിലും ചെല്ലണമെന്ന്. നിങ്ങൾ ചെല്ലുന്ന സ്വലാത്തുകൾ ഉണ്ടാവും, അതിന്റെ പുറമെ ഇതൊരു എൺപത് പ്രാവശ്യം ചെല്ലുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, ഇന്നത്തെ രാത്രിയിൽ നമ്മളോട് ചെല്ലാൻ മഹാന്മാർ നിർദ്ദേശിച്ച വളരെ പ്രധാനപ്പെട്ട ഇസ്മുണ്ട്. അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മാണ് അള്ളാഹുവിന്റെ പേരാണ്. അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, പല ആളുകൾക്കും അസ്മാഉൽ ഹുസ്ന അറിയാം. അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കഴിഞ്ഞാൽ അത് മനപ്പാഠമായി പഠിച്ചു കഴിഞ്ഞാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ? നബി തങ്ങൾ പറഞ്ഞതാണ്, അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ച് ചൊല്ലിയാൽ ഓ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന്. ഏതാണ് ഇന്നത്തെ രാത്രിയിൽ നാം ചെല്ലേണ്ട ഇസ്മ? ഹമീദ്. ഏതാണ്? ഹമീദ്. യാ ഹമീദു യാ അല്ലാഹ്. എല്ലാവരും എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞാണി, യാ ഹമീദു യാ അല്ലാഹ്, യാ ഹമീദ് യാ ഹമീദു യാ അല്ലാ. ശരിക്ക് ഹമീദ് എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ബർക്കത്തിന് വേണ്ടിയും ഒരു ബഹുമാനത്തിന് വേണ്ടിയാണ് നമ്മൾ യാ ഹമീദു യാ അല്ലാ എന്ന് കൂട്ടി കൊടുക്കുന്നത് കേട്ടോ. യാ ഹമീദു യാ അല്ലാ, യാ ഹമീദു യാ അല്ലാ. ഇത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ, പതിവാക്കി കഴിഞ്ഞാൽ അവനക്ക് വിലായത്ത് വരെ ലഭിക്കുമെന്ന്, ഔലിയാക്കളിൽ പെടുമെന്ന് വരെ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, നമ്മൾ കൂടുതൽ ഭയക്കേണ്ട ഒരു വിഷയമാണ് ഹിസാബ്. അള്ളാഹു വിചാരണ നടത്തുന്ന ഒരു സമയമുണ്ട്. നമ്മൾ ജീവിതത്തിൽ ചെയ്ത എല്ലാ കാര്യങ്ങളും അള്ളാഹു ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സമയം. ആ സമയത്ത് ഹിസാബ്, വിചാരണ എളുപ്പമാകാൻ ഈ ഇസ്മ ചൊല്ലിയാൽ മതി എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുകയാ. അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിലൊക്കെ വലിയ ബഹുമതി ഉണ്ടാകും, വലിയ സ്ഥാനം ഉണ്ടാകും. ആരും നമ്മളെ ഒറ്റപ്പെടുത്തൂല. നമ്മളൊരു കാര്യം പറഞ്ഞാൽ അത് ജനങ്ങൾ അംഗീകരിച്ചും അംഗീകരിക്കും. മുഅല്ലമൻ ഇൻദ ജമീൻ നാസ്, സർവ്വജനങ്ങളുടെ അടുക്കൽ നമുക്ക് വലിയ സ്ഥാനവും മാനവും അംഗീകാരവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അതുപോലെ തന്നെ നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സ്തുതിക്കപ്പെടുന്ന കാര്യങ്ങളായിരിക്കും. മോശമായ കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ നിന്ന് വരൂല. മക്കളോടൊക്കെ ചെല്ലാൻ പറയണം. ഇന്നത്തെ രാത്രി അഥവാ വെള്ളിയാഴ്ച രാത്രി രാവിലെ നമ്മൾ സാധാരണ ദിക്റുകളും സലാത്തുകളും ചൊല്ലുമ്പോൾ ആ കൂട്ടത്തിൽ യാ ഹമീദു യാ ഹമീദു യാ അല്ലാ യാ ഹമീദു യാ അല്ലാ എന്ന് കഴിവിന്റെ പരമാവധി വർദ്ധിപ്പിക്കുക. ഒരു നൂറ് പ്രാവശ്യമോ ഒരു മുപ്പത്തിമൂന്ന് വട്ടോ ഒരു മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യമൊക്കെ ചൊല്ലിയാൽ മതി. വളരെ സിമ്പിളല്ലേ? അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ സ്തുതിക്കപ്പെടാത്ത ഒരു കാര്യങ്ങളും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവൂല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളെക്കാരം. ആ കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിന്റെ മലക്കുകൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങളായിരിക്കും നമ്മളെ ജീവിതത്തിൽ നിന്ന് വരിക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ സ്വലാത്തിന്റെയും അതുപോലെ ഈ ഇസ്മിന്റെയും ബർക്കത്ത് കൊണ്ട് നമ്മളെ മക്കൾ അള്ളാഹു നന്നാക്കി തരട്ടെ. നമ്മളെ പാപങ്ങൾ അള്ളാഹു പൊറുക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാൻ ശരീഫ് കടന്നു വന്നപ്പോൾ ഒന്നാമത്തെ രാത്രിയിൽ തന്നെ നമ്മൾ ചൊല്ലിയത് എന്താ? സ്വർഗം കൊണ്ട അള്ളാഹ്, സ്വർഗം കൊണ്ട അള്ളാഹ് എന്നാണ്. ഇപ്പോഴും നമ്മൾ ചോദിക്കുന്നത് സ്വർഗം കൊണ്ട അള്ളാഹ് എന്നാണ്. കോടാനക്കോടി ആളുകളെ ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ അള്ളാഹു നരകത്തിൽ പ്രവേശിപ്പിക്കുന്നുണ്ട്. കുറെ ആളുകൾക്ക് അള്ളാഹു സ്വർഗം കൊടുക്കുന്നുണ്ട്, നരകമോചനം നടത്തുന്നുണ്ട്. കുറെ ആളുകൾക്ക്, കുറെ ആളുകളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുന്നുണ്ട്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, സ്വർഗം ഇഷ്ടപ്പെടുന്ന, സ്വർഗം നമ്മളെ ഇങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന നാല് വിഭാഗം ആളുകളുണ്ട്. നമ്മൾ അങ്ങോട്ട് ഇഷ്ടപ്പെടാതെ തന്നെ സ്വർഗം ഇങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന നാല് വിഭാഗം ആളുകളുണ്ട്. ആ നാല് വിഭാഗം ആളുകൾ ആരൊക്കെയാണ്? അത് പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്‌ലിസ് അവസാനിപ്പിക്കാം. ഞാൻ വിശ- ഒരുപാട് വിശദീകരിക്കാനുണ്ട് ഈ കാര്യങ്ങളെ കുറിച്ചൊക്കെ. ഞാൻ വളരെ ചുരുക്കി പറയാണ്. ഒന്നാമത്തെ ആള് മുത്ഇമിൽ ജീആൻ, വിശന്നവനിക്ക് ഭക്ഷണം കൊടുക്കുക. പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക, അന്നദാനം നടത്തുക. അപ്പൊ പരിശുദ്ധമായ റമദാൻ മാസാണ്. സ്വതക്കെ കൊടുത്താൽ, വിശന്നവനിക്ക് ഭക്ഷണം കൊടുത്താൽ ധാരാളം ഇരട്ടി പ്രതിഫലം നൽകുന്ന വളരെ പ്രധാനപ്പെട്ട മാസങ്ങളും ദിവസങ്ങളുമാണ്. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുക, വിശന്നവനിക്ക് ഭക്ഷണം കൊടുക്കുക, നോമ്പ് തുറ നടത്തുക. കഴിയുന്ന ആളുകളൊക്കെ നോമ്പ് തുറ നടത്തുക. നമ്മളെ പേരക്കുട്ടികളെയും മക്കളെയും മരുമക്കളെയൊക്കെ വിളിച്ചിട്ട്, അയൽവാസികളെയും കുടുംബക്കാരെയും പറ്റുന്ന ആളുകളൊക്കെ വിളിച്ചിട്ട് ഒരു നോമ്പ് തുറ നടത്തുക. അത് വളരെ പുണ്യമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ വഹാഫിദുൽ ലിസാൻ, നാവിനെ സൂക്ഷിക്കുന്ന ആള്. അല്ല തന്ന നാവ് അത് അള്ളാഹുവിന്റെ ആവശ്യത്തിന് വേണ്ടി സംസാരിക്കാനാണ്, ഉപയോഗിക്കാനാണ്. ഖുർആൻ ഓതാൻ, നല്ലത് പറയാൻ, ദിക്ർ ചെല്ലാൻ, സ്വലാത്ത് ചെല്ലാൻ. അങ്ങനെ നാവിനെ ഒരാൾ ഹറാമായ ഗീബത്ത്, നമീമത്ത്, കളവ് തുടങ്ങിയതിൽ നിന്ന് സൂക്ഷിച്ചു കഴിഞ്ഞാൽ അവനെ സ്വർഗം ഇഷ്ടപ്പെടുകയാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ വിഭാഗം താരിൽ ഖുർആൻ, ഖുർആൻ ഓതുന്ന ആളുകളാണ്. റമദാൻ മാസമായി ഒരുപാട് ഉമ്മമാര് ഖത്തമുകളൊക്കെ തീർത്തിട്ടുണ്ടാവും. ഒന്നും രണ്ടും മൂന്നൊക്കെ തീർത്ത ഉമ്മമാരുണ്ടാവും. അൽഹംദുലില്ലാഹ്, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ റമദാൻ മാസത്തിൽ മാത്രമല്ല, റമദാൻ കഴിഞ്ഞാലും ഖുർആൻ ഓതുന്ന ആളാണോ നിന്നെ സ്വർഗം ഇങ്ങോട്ട് ഇഷ്ടപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്, സ്വർഗം ഇങ്ങോട്ടൊക്കെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യമാണ്. അതുപോലെ തന്നെ നാലാമത് സായിമു ശഹ്രി റമദാൻ, റമദാൻ മാസം നോമ്പ് നോൽക്കുന്ന ആളാണ്. റമദാൻ മാസം നോമ്പ് നോൽക്കുന്ന ആളുകളെ സുബ്ഹാനല്ലാഹ് സ്വർഗം ഇങ്ങോട്ട് ഇഷ്ടപ്പെടുകയാണ്. എത്ര എത്ര ചെറുപ്പക്കാരാണ് പകല് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുക, ഈ റമദാൻ മാസത്തിലെ വെള്ളം കുടിക്കുക, ഭക്ഷണം കഴിക്കുക, ചായ കുടിക്കുക, ചോറ് കഴിക്കുക. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. നല്ല കരുത്തുറ്റ യുവാക്കളും യുവതികളും അല്ലേ നോമ്പനുഷ്ഠിക്കേണ്ടത്? ഉമ്മമാരൊക്കെ നോമ്പനുഷ്ഠിക്കുമ്പോൾ അവർ പോയിട്ട് ഭക്ഷണം കഴിക്കുക ഹോട്ടലിൽ പോയിട്ട്. അള്ളാഹു കാക്കട്ടെ, അള്ളാഹിന്റെ ലഅനത്തിറങ്ങും. അള്ളാഹു കാക്കട്ടെ, അള്ളാഹുവെ കാക്കണേ റഹ്മാനെ, ഞങ്ങളെ മജ്ലിസ് സ്വീകരിക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്, സ്വീകരിക്കണേ അല്ലാഹ്, കബൂൽ ചെയ്യണേ അല്ലാഹ്, ഈമാൻ നൽകണേ അല്ലാഹ്, റാഹത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളെ പല പല മജ്ലിസുകളിലും രാവിലത്തെ മജ്ലിസിലൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കല്ലാ, ഈമാൻ നൽകണേ അല്ലാഹ്, കബൂൽ ചെയ്യണേ റഹ്മാനെ. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്, ഞങ്ങളെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യണേ അല്ലാഹ്, നിന്റെ ഇഷ്ടദാസന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്, ഞങ്ങളെ പാപങ്ങൾ പൊറുക്കണേ അല്ലാഹ്, ഞങ്ങളെ ഖൽബ് ശുദ്ധിയാക്കി തരണേ അല്ലാഹ്, ഞങ്ങളെ ഹാജത്തുകൾ നിറവേറ്റണേ അല്ലാഹ്. അല്ലാഹുമ്മ റഹ്മ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. നാളെയും രാവിലെ മജ്ലിസ് ഉണ്ടാകും ആറു മണിക്ക്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.